aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മിന്നും തിളക്കവുമായി എം.കെ വിജയനാരായണൻ. നിലമ്പൂർ നഗരസഭയിൽ വിജയനാരായണനിത് രണ്ടാം ഊഴം. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ നിന്നുമാണ് BJP നേതാവ് എം.കെ വിജയനാരായണൻ വിജയിച്ചത്. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ നിന്നാണ് ഇത്തവണ BJP നേതാവ് എം.കെ വിജയനാരായണന്റെ വിജയം. 2020-ൽ സിപിഎം സിറ്റിംഗ് സീറ്റായ കോവിലകത്ത് മുറിയിൽ എം.കെ വിജയനാരായണൻ സ്ഥാനാർത്ഥിയായപ്പോൾ ഇരുമുന്നണികളും അത് കാര്യമാക്കിയില്ല. ബിജെപിക്ക് ഡിവിഷനിൽ ഉണ്ടായിരുന്നത് 100-ൽ താഴെ വോട്ട് മാത്രമാണ്. എന്നാൽ വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ എൽഡിഎഫിനെയും യുഡിഎഫിനെയും ഞെട്ടിച്ച് വിജയനാരായണൻ 34 വോട്ടിന്റെ അട്ടിമറി വിജയം നേടി. BJP നിലമ്പൂർ നഗരസഭയിൽ അക്കൗണ്ടും തുറന്നു. ഇക്കുറി കോവിലകത്ത് മുറി ഡിവിഷനിൽ വനിതാ സംവരണമായി. ഇതോടെ നിലമ്പൂർ നഗരസഭയിലെ ഒന്നാം ഡിവിഷനായ ആശുപത്രിക്കുന്നിൽ വിജയനാരായണൻ മത്സരത്തിനിറങ്ങി. കോവിലകത്ത് മുറിയിലുണ്ടായ അട്ടിമറി ആശുപത്രിക്കുന്നിൽ ഉണ്ടാവില്ലെന്ന് എൽഡിഎഫും യുഡിഎഫും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ ഇക്കുറിയും മുന്നണികൾ ഞെട്ടി. വിജയനാരായണന് വീണ്ടും അട്ടിമറി വിജയം. 2020-ലെ ഇടത് തരംഗത്തിലാണ് വിജയനാരായണൻ സിപിഎം ഡിവിഷനിൽ അട്ടിമറി നേടിയതെങ്കിൽ 2025-ൽ യുഡിഎഫ് തരംഗത്തിലാണ് സിപിഎം സിറ്റിംഗ് ഡിവിഷനായ ആശുപത്രിക്കുന്നിലും വിജയം നേടിയത്. 2015-ൽ ഇവിടെ നിന്നും വിജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു. 2020-ലാണ് സിപിഎം വിജയിച്ചത്. വിജയനാരായണൻ ഇക്കുറി നേരിട്ടത് നിസ്സാരക്കാരെയല്ല, രണ്ട് മുൻ കൗൺസിലർമാരെയാണ് എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് നേതാവായിരുന്ന വിജയനാരായണൻ സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് 2020-ലാണ് ബിജെപിയിൽ ചേർന്നത്. മുൻപും നിലമ്പൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ചിട്ടുണ്ട്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന വിജയനാരായണനെ തോൽപ്പിക്കുക പ്രയാസമാണെന്ന് പ്രധാന മുന്നണികൾ തന്നെ പറയുന്നു. തന്റെ വിജയം ജനങ്ങൾ സമ്മാനിച്ചതാണെന്ന് വിജയനാരായണൻ പറഞ്ഞു. എന്നും കക്ഷി രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾക്കൊപ്പം നിന്നു. ഇനിയും അങ്ങനെ തന്നെ മുന്നോട്ടു പോകും. തന്നെ തോൽപ്പിക്കാൻ ശ്രമം നടത്തിയവർക്ക് ജനം തന്നെ മറുപടി നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്ത് കൂടെ കടന്നു വന്നിട്ടുള്ള രാഷ്ട്രീയക്കാരനാണ്. പൊതുപ്രവർത്തനം തുടങ്ങുമ്പോഴേ ഞാൻ ജനങ്ങളെ സൗകര്യത്തിനുള്ള രാഷ്ട്രീയം ഉപയോഗിക്കുന്ന ആളാണ്. അല്ല, ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയം ഉപയോഗിക്കുന്ന ആളല്ല. ആ ജനങ്ങൾ എന്നെ ഞാൻ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ഏതിൽ നിന്ന്, എപ്പോ നിന്ന്, എവിടെ നിന്ന് മത്സരിച്ചപ്പോഴും ജയം എനിക്ക് തന്നെ ആയിട്ടുണ്ട്. ജനം ആഗ്രഹിച്ചത് തന്നെയാണ് ഇപ്രാവശ്യത്തെ എന്റെ ജയം. പക്ഷെ അതിൽ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജയിച്ചപ്പോ ഞാൻ ജയിക്കില്ല എന്നുള്ളൊരു തോന്നൽ മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അതല്ല. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു, അതുകൊണ്ട് ഈ പ്രാവശ്യം ജയിക്കും. ഇനി ജയിക്കാൻ പാടില്ലാത്ത പ്രവർത്തികള്, പല മോശമായ രീതിയിലുള്ള പ്രവർത്തികളും വർഗീയത ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആശുപത്രിക്കുന്ന് ഒന്ന് എന്ന് പറയുന്നത് ഒരു 127, 130 വോട്ടിന്റെ ക്രിസ്ത്യൻ മുസ്ലിം ബെൽറ്റാ, പകുതി പകുതിയാണ്. അവിടെ ഇലക്ഷന്റെ തലേ ദിവസം രാത്രി ഇവിടുത്തെ ഇപ്പോഴത്തെ എംഎൽഎയും ഒരു ക്രിസ്ത്യൻ സംഘടനയുടെ നേതാക്കന്മാരും കൂടിയിട്ട് ആ വീടുകളിൽ മുഴുവൻ രാത്രി കയറുകയും എനിക്കെതിരെ പ്രവർത്തനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ലേശം ഫലിച്ചിട്ടില്ല എന്ന് പറയാൻ വയ്യ. എന്നാൽ പോലും അവിടുന്നുള്ള വോട്ട് പോലും ജനം ജാതി മത രാഷ്ട്രീയം നോക്കാതെ എന്നെ വിജയിപ്പിക്കാൻ വേണ്ടി എന്നെ സഹായിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടി എന്നെ സഹായിച്ച എല്ലാ വോട്ടർമാരോടും നന്ദിയും കടപ്പാടും എന്നും കൂടെ ഉണ്ടാവും എന്നല്ല, കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനം ഞാൻ കാഴ്ചവെച്ചിരിക്കും.
aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.